സ്വർലോകനാടെൻ്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഗ്രേസ് മിനിസ്ട്രീസിൻ്റെ സ്വാതന്ത്ര്യ സന്ദേശമെന്ന ഞങ്ങളുടെ ടി വി പ്രോഗ്രാമിലേക്ക് ആദരണീയരായ എല്ലാ മാന്യ ശ്രോതാക്കളെയും കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതവും വന്ദനവും അറിയിക്കുന്നു. നിങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനയുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്കും ഉണ്ടാകണമേ എന്ന ദൈവനാമത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഇന്നു മുതൽ ചില പുതിയ കാര്യങ്ങൾ ദൈവത്തിൻ്റെ രേഖാപരമായ പുസ്തകമാകുന്ന bible ഇൽ നിന്ന് പരിശോധിക്കാൻ വിചാരിക്കുകയാണ്. അത് ഈ ഭൂമിയിൽ ദൈവത്തിന് എന്തുണ്ടെന്നാണ് അതിൻ്റെ പ്രധാന സന്ദേശം. അതിനുവേണ്ടി നമുക്കൊരു വാക്യം വായിക്കാം. അത് ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം എട്ടാമത്തെ വാക്യം
അനന്തരം യഹോവയായ ദൈവം കിഴക്ക് ഏദെനിൽ ഒരു തോട്ടമുണ്ടാക്കി.
മതി. അനന്തരമെന്ന് പറഞ്ഞുകൊണ്ട് ആ വാക്യം ആരംഭിക്കുന്നു. ദൈവത്തിന് ഭൂമിയിൽ എന്തുണ്ടെന്ന് ദൈവം വെളിപ്പെടുത്തിയിരിക്കുന്ന വെളിപ്പാട് പ്രകാരം കൃത്യമായി തിരിച്ചറിഞ്ഞാൽ നമ്മുടെ ഒരുപാട് ആകുലതകൾ, മനോഭാരങ്ങൾ, ശാരീരിക രോഗങ്ങൾ, അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ സമസ്ത മേഖലകളിലും ഒത്തിരി ഒത്തിരി വ്യത്യാസം വരും. അതുകൊണ്ട് നിങ്ങൾ തുടർമാനമായി ഇത് ശ്രദ്ധിക്കുക. നിങ്ങൾ സമയം പോലെയെല്ലാം ടി വി ചാനൽ വഴി സുവിശേഷ സന്ദേശങ്ങൾ കേൾക്കുന്നവരാണെന്ന് അനേകരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എനിക്കറിയാം. ആകട്ടെ, എല്ലാം നല്ലത്, കേൾക്കണം, സമയം പോലെ കേൾക്കണം. എന്നാൽ പുതിയ പുതിയ കാര്യങ്ങൾ ഞാൻ തിരുവഴുത്തിൽ നിന്ന് പറയുന്നു എന്നതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കാതെ കേൾക്കാതിരിക്കരുത്. നിങ്ങൾ കഴിവുള്ളിടത്തോളം ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് യൂട്യൂബിൽ ഇത് കാണാൻ കഴിയും.
അതല്ല, നിങ്ങളൊരു വാട്സാപ്പ് നമ്പർ എനിക്ക് തന്നാൽ, നിങ്ങളുടെ പേരും തന്നാൽ നിങ്ങൾക്ക് ഞാനിത് ലിങ്കായിട്ട് ഫോർവേഡ് ചെയ്യും. അപ്പോൾ ഇവിടെ വായിച്ചത് ദൈവം കിഴക്ക് ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കി. ആ തോട്ടത്തിൻ്റെ പേരാണ് ഏദൻ തോട്ടം. അനന്തരം എന്ന് പറഞ്ഞത് ദൈവം ഒരു മനുഷ്യനെ ആദ്യം ഉണ്ടാക്കി. ഇതൊക്കെ നമുക്കറിയാവുന്ന കഥകളും സംഭവങ്ങളുമാണെങ്കിലും ആയിരം പ്രാവശ്യം കേട്ടതും അറിഞ്ഞതും പറഞ്ഞതുമാണെങ്കിലും നിങ്ങളത് ശ്രദ്ധിച്ച് കേട്ടു നോക്കി. തുടർന്നുള്ള എപ്പിസോഡുകളിൽ പുതിയത് പുതിയത് എന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ, അറിഞ്ഞില്ലെങ്കിൽ പിന്നെ കേൾക്കണ്ട. അപ്പോൾ ആദാമിനെ ഉണ്ടാക്കിയ ദൈവം ഒരു കാര്യം തൻ്റെ മനസ്സിൽ പറഞ്ഞു, ഇവനിങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നത് ശരിയല്ല, തനിയെ ഇരിക്കുന്നത് ശരിയല്ല, നന്നല്ല. അതുകൊണ്ട് അവന് വേറൊരു തുണ വേണം. അവന് തുണയുണ്ടാകാൻ വേണ്ടി അതുവരെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മൃഗങ്ങളെല്ലാം അന്ന് ഉപദ്രവകാരികളല്ല, അവരൊന്നും മൃഗങ്ങളൊന്നും ഉപദ്രവകാരികളല്ല. കാട്ടാന മുതൽ കട്ടുറുമ്പ് വരെ അവന് മുമ്പിൽ കൂടെ കടന്നുപോയി. ഒന്നിനും അവനൊരു തുണ കിട്ടിയില്ല. അവസാനം ദൈവം അവനെ ഒന്ന് മയക്കി കിടത്തി, അനസ്തേഷ്യ കൊടുത്തു. ഭൂമിയിൽ ഇന്ന് ഹോസ്പിറ്റലുകളിൽ നൽകുന്ന അനസ്തേഷ്യ അല്ല. എത്ര സമയം തുടർന്ന് നടത്താനുള്ള കാര്യങ്ങൾക്ക് ആവശ്യമുണ്ടോ അത്രയും സമയത്തേക്ക് മാത്രം ഉള്ളവർ അനസ്തേഷ്യ എന്ന പോലെ ദൈവം അവന് ഗാഢനിദ്ര നൽകി, ഉറക്കം. ആ ഗാഢനിദ്രയിലായ ആദാം ആയിക്കഴിഞ്ഞപ്പോൾ അവന് ദൈവം ഒരു സർജറി ചെയ്ത് ഒരു വാരിയെല്ലെടുത്ത് ദൈവത്തിൻ്റെ പ്ലാനിങ്ങിൽ ഒരു സ്ത്രീയെ ഉണ്ടാക്കി അവൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തി. അവൾ ഇവൻ്റെ മുമ്പിൽ വന്നപ്പോൾ അവനിങ്ങനെ മൊഴിഞ്ഞു, ഇവളെ നരനിൽ നിന്നെടുത്തിരിക്കിയാൽ ഇവൾക്ക് നാരി എന്ന് പേരാകും. ഒരുവൻ ഇങ്ങനെ ആയി കഴിയുമ്പോൾ അവൻ അപ്പനെയും അമ്മയെയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും. ഏതായാലും ആകട്ടെ, അവരുടെ കുടുംബജീവിതം ആരംഭിച്ചു. അനന്തരം ദൈവം ഒരു തോട്ടം ഉണ്ടാക്കി. ആ തോട്ടത്തിൻ്റെ പേരാണ് ഏദൻ തോട്ടം.
അതുവരെ ഭൂമിയിൽ തോട്ടമില്ല, ആദാമില്ല, ഹൗവയുമില്ലല്ലോ. ആ തോട്ടത്തിലാക്കിയ ഇവരെ കുറിച്ചാണ് ഞാൻ ദൈവത്തിന്റെ ഏദൻ തോട്ടം എന്ന് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമുക്കിത് മനസ്സിലായി കിട്ടിയാൽ ദൈവം ഉദ്ദേശിക്കുന്ന ചാനൽ വഴി, ദൈവം ഉദ്ദേശിക്കുന്ന ശരിയായ ലൈൻ വഴി, മാർമിക വഴി മനസ്സിലായാൽ നമുക്ക് ദൈവത്തെ മനസ്സിലാവും. ദൈവത്തെയും ഈ വിഷയവും മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് നമ്മെ മനസ്സിലാവും. മനസ്സിലാവും. ദൈവത്തെ മനസ്സിലായി ഈ വിഷയവും മനസ്സിലായി കഴിയുമ്പോൾ നമുക്ക് നമ്മെ മനസ്സിലാവും. കണ്ടോ? അങ്ങനെ മനസ്സിലാവുള്ളൂ. എൻ്റെ ബുദ്ധിക്കകത്ത് കണക്ക് കൂട്ടുന്ന ദൈവമല്ല ദൈവം. ഞാൻ ലോകത്തുനിന്ന് കണ്ടും കേട്ടും പഠിച്ചതും ആയ ആ പാഠത്തിൽ ഉൾക്കൊള്ളുന്നതല്ല ദൈവം. അല്ല, ഞാൻ കൃത്യമായി bible ഇൽ നിന്ന് തെറ്റാതെ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അങ്ങനെ തോട്ടമുണ്ടാക്കി. ആ തോട്ടത്തിൽ ആദമിനെ ഹവ്വയെയും പ്രവേശിപ്പിച്ചു. അതിൻ്റെ മറ്റൊരു വാക്യം നമുക്ക് നോക്കുമ്പോൾ റോമാലേഖനം ഒന്നിൻ്റെ പത്തൊമ്പതും മുതൽ ഇരുപത്തിരണ്ട് വരെ ഒന്ന് വായിച്ച്.
ദൈവത്തെക്കുറിച്ച് അറിയാകുന്നത് അവർക്ക് വെളിവായിരിക്കുന്നു.
പിൽക്കാലത്തെ കാര്യം പറയുകയാണ്, ജനസംഖ്യ പെരുകിയപ്പോൾ കാര്യം പറയുകയാണ്. ദൈവത്തെക്കുറിച്ച് അറിയാകുന്നത് അവർക്ക് വെളിവായിരിക്കുന്നു.
വെളിവായിരിക്കുന്നു. ദൈവം അവർക്ക് വെളിവാക്കിയല്ലോ.
ദൈവം അവർക്ക് വെളിവാക്കി കൊടുത്തല്ലോ. അപ്പം ദൈവത്തെ ദൈവമാണിത് വെളിപ്പെടുത്തി തരേണ്ടത്. ദൈവം വെളിവാക്കി തരും. അത് ദൈവത്തിൻ്റെ സ്നേഹമാണ്, ദൈവത്തിൻ്റെ പ്ലാനിങ്ങാണ്, ദൈവത്തിൻ്റെ അഭിലാഷമാണ്. ദൈവം അത് വെളിവാക്കിയല്ലോ. അടുത്തത്
അവന്റെ നിത്യശക്തിയും ദിവ്യത്വവുമായി അവന്റെ അദൃശ്യ ലക്ഷണങ്ങൾ ലോക സൃഷ്ടി മുതൽ അവന്റെ പ്രവൃത്തികളാൽ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വരുന്നു.
ആ ആ യെസ് ആ മനുഷ്യൻ്റെ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ട് വരുന്നു. പിന്നെ
അവർക്ക് പ്രതിവാദമില്ലാതിരിക്കേണ്ടതിന് തന്നെ അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായി തീർന്നു.
ആ പിന്നെ ആ
അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. ജ്ഞാനികളെന്ന് പറഞ്ഞുകൊണ്ട് അവർ മൂഢരായിപ്പോയി.
അവർ പറയുന്നു ഞങ്ങൾ ജ്ഞാനികളെന്ന്. ദൈവം പറഞ്ഞു ഇവർ മൂഢരാണെന്ന്. ഏത് ശരി?
രണ്ടും ശരി. ഒരു വിഷയത്തിന് രണ്ട് ശരിയുണ്ടോ? ഇല്ല. പിന്നെ അവരവരുടെ ഭൗതികമായ, ലൗകികമായ, സാമൂഹികമായ മേഖലയിൽ കൂടെ കാര്യങ്ങൾ വീക്ഷിക്കുമ്പോൾ ഞങ്ങൾ ജ്ഞാനികളാണ്. ദൈവത്തെ ഞാൻ ചുമ്മാ പറഞ്ഞല്ലോ അറിയണമെന്ന് ദൈവം അവരെക്കുറിച്ച് ആഗ്രഹിച്ചു. ആ ചിന്താബോധത്തിൽ വന്നപ്പോൾ അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. അപ്പോൾ ദൈവം അവർക്ക് പേരിട്ട് മൂഢന്മാർ. മൂഢന്മാർ. ദൈവത്തെ ദൈവം അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തല്ലോ, എന്നിട്ടും അവർ ഇന്നും മൂഢന്മാരായിരിക്കുകയാണ്. അവർ പറയുന്നു ഞങ്ങൾ ജ്ഞാനികളെന്ന്. നിങ്ങൾ തന്നെ വിധിപ്പി. ഞാൻ ഈ വേദഭാഗത്തെ പ്രാർത്ഥനയുടെയും താഴ്മയുടെയും അനുഭവത്തിൽ ആത്മാവിൽ പഠിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ദൈവത്തിന് തെറ്റ് പറ്റുന്നില്ല. ദൈവത്തിനൊരു വിഷയത്തെക്കുറിച്ച് പ്രവർത്തിക്കാൻ സമയം തെറ്റുന്നില്ല. ദൈവത്തിന് മുഖപക്ഷമില്ല, പാർഷ്യാലിറ്റി ഇല്ലല്ലോ. ജാതി, മതം, വർഗം, വർണം, സൗന്ദര്യം, നിറം, സമ്പത്ത്, ഇങ്ങനെ ഒട്ടേറെ ലോകത്തിലെ കാര്യങ്ങൾ വെച്ചല്ല ദൈവം ആൾക്കാരെ വിലയിരുത്തുന്നത്. ദൈവം ആൾക്കാരെ വിലയിരുത്തുന്നത് അവരെൻ്റെ സാദൃശ്യത്തിലുള്ളവരാണ്, അവരെൻ്റെ സ്വരൂപത്തിലുള്ളവരാണ്, അവരിലുള്ള ജീവൻ ഞാൻ കൊടുത്തതാണ്. ആ സ്ഥിതിയിൽ അവരെൻ്റെയാണ്, എനിക്കുള്ളവരാണവർ. പക്ഷെ അവർക്ക് എന്നെ വേണ്ട, എന്നെ വേണ്ട എന്ന് പറഞ്ഞ് മാറിപ്പോകുന്നവരെ ബലാത്കാരം ചെയ്യാൻ എനിക്ക് പറ്റില്ല. അങ്ങനെ ബലാത്കാരം ചെയ്യാൻ തുടങ്ങിയാൽ ഇവിടെ സ്വാതന്ത്ര്യത്തെ കയറി കൈവശപ്പെടുന്നതാണ്. പാടില്ല, ദൈവത്തിന് ചെയ്യാൻ പാടില്ല. നീതിയല്ല അത്. ദൈവത്തിന് നീതിയല്ല, ദൈവത്തിന് നീതി പ്രകാരം അവനെ സ്വതന്ത്രനാക്കി വിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ മനുഷ്യരെ ദൈവം എന്ത് ചെയ്യും? ദൈവം പറയുന്നത് ശരിയാണ്, ഇവർ പറയുന്നത് തെറ്റാണ്. അംഗീകരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അവർ ജ്ഞാനികളല്ലേ, അവർ പറയുന്നത് ഞങ്ങൾ ജ്ഞാനികളാണ്.
ജ്ഞാനികളായിരിക്കുന്നവർ പറയുന്ന വിവേകമില്ലാത്ത ഹൃദയത്തിൽ നിന്നാണ്. ഇവിടെ ഹൃദയം ഇരുണ്ട് കിടക്കുകയാണ്, അന്ധകാരത്താൽ മൂടപ്പെട്ട് കിടക്കുകയാണ്. ഇത് ഞാൻ ദൈവം എന്നോട് ഇടപെട്ട് സംസാരിച്ച് വെളിപ്പെടുത്തിയപ്പോൾ എന്നിൽ തന്നെ ഞാൻ ഇങ്ങനെ സൂക്ഷിച്ച് കൊണ്ടെടുക്കുകയായിരുന്നു. വീട്ടിൽ പോലും ഞാൻ സംസാരിക്കലില്ല, സഭകളിലും സംസാരിക്കലില്ല. ഇതൊക്കെ പഴഞ്ചൻ കഥകളായിട്ട് തള്ളപ്പെട്ട് കിടക്കുകയാണ്. ദൈവം എന്തിനാണ് തോട്ടമുണ്ടാക്കിയത്? ദൈവം എന്തിനാണ് ഇവരെ കൊണ്ട് അവിടെയാക്കിയത്? ഇത് തമ്മിൽ ഇതും ഈ ഈ വിഷയങ്ങൾ തമ്മിലുള്ള പൊരുത്തം എന്താണ്, ബന്ധം എന്താണ്? ഇതൊക്കെ ഒന്ന് ശാന്തമായി ചിന്തിച്ച് പ്രാർത്ഥനയെ ധ്യാനിക്കുമ്പോൾ ദൈവം അത് പ്രകാശിപ്പിച്ച് തരും. അതുകൊണ്ട് ഇന്നു മുതൽ ചില എപ്പിസോഡുകൾ നിങ്ങൾ ഇത് മനസ്സിലാക്കാൻ സമയമെടുക്കുക. ഓ, ഇതെത്ര കേട്ടതാ, ഇത് ഞങ്ങൾക്ക് അറിയാവുന്നതല്ലേ, ഞങ്ങളിത് വായിക്കുന്നതല്ലേ, നിങ്ങളിത് വായിച്ചിട്ടുള്ളതല്ലേ, സൺഡേ സ്കൂൾ പഠിച്ചിട്ടുള്ളതല്ലേ. എന്നിട്ട് ഇപ്പോഴും ആ സ്വയത്തിൽ നിൽക്കുകയാണല്ലോ, അതിനപ്പുറത്തോട്ട് നമ്മൾ കടന്നിട്ടില്ലല്ലോ. ലോകത്തിൽ ദൈവത്തിന് എന്തുണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ എത്ര ലോകമുണ്ട്, അത് ദൈവം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ദൈവം വെളിപ്പെടുത്തിയ വെളിപ്പെടു വെളിപ്പെടുത്തലിൻ്റെ ഒരു വാക്യം ഒന്ന് വായിക്കുക. സംഗീതം നൂറ്റി പതിനഞ്ചിൻ്റെ പതിനാറ്. സംഗീതം നൂറ്റി പതിനഞ്ചിൻ്റെ പതിനാറ്.
സ്വർഗം യഹോവയുടെ സ്വർഗമാകുന്നു, ഭൂമിയെ അവൻ മനുഷ്യർക്ക് കൊടുത്തിരിക്കുന്നു.
ആ ആ
മരിച്ചവരും മൗനതയിൽ ഇറങ്ങിയവർ ആരും യഹോവയെ സ്തുതിക്കുന്നില്ല.
മൗനത്തിൽ ഇറങ്ങിയവർ. സംഗീതം നാൽപ്പത്തൊമ്പതിൻ്റെ പതിനാല്.
അവരെ പാതാളത്തിന് ആടുകളായി ഏൽപ്പിച്ചിരിക്കുന്നു, മൃത്യു അവരെ മേയിക്കുന്നു.
ആ
നേരുള്ളവർ പുലർച്ചയ്ക്ക് അവരുടെ മേൽ വാഴും.
താഴോട്ട്.
അവരുടെ രൂപമില്ലാതെയാകും, പാതാളം അവരുടെ പാർപ്പിടം.
ആ പാതാളം അവരുടെ പാർപ്പിടം, സ്വർഗം യഹോവയുടെ സ്വർഗം, ഭൂമി ദൈവം മനുഷ്യർക്ക് കൊടുത്തിരിക്കുന്നു. ഫിലിപ്പിയ ലേഖനം രണ്ടിൻ്റെ പത്ത്.
അങ്ങനെ യേശുവിന്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും.
മൂന്ന് ലോകം കേട്ടോ, സ്വർലോകം, ഭൂലോകം, അധോലോകം. ഈ മൂന്ന് ലോകത്തിലും ഉള്ളവരാരാണെന്ന് എഴുതപ്പെട്ടുള്ള വേറെ ഏതെങ്കിലും ഗ്രന്ഥമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന പോസ്റ്റേജ് അല്ലെങ്കിൽ വില തരാം, എനിക്ക് അയച്ചു തരണം.
അങ്ങനെ ഒരു ഗ്രന്ഥമുണ്ടെങ്കിൽ, bible അല്ലാത്ത ഗ്രന്ഥമുണ്ടെങ്കിൽ ഓക്കെ, സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും ഉണ്ടോ മൂന്ന് ലോകം? സകല മുഴങ്കാലും ഒരു ദിവസം മടങ്ങും. യേശുക്രിസ്തു മാത്രമാണ് കർത്താവെന്ന് ഈ മൂന്ന് ലോകത്തുള്ളവർ ഏറ്റു പറയേണ്ടി വരും, പറയേണ്ടി വരും, പറയേണ്ടി വരും. പറഞ്ഞേ ദൈവം സമ്മതിക്കൂ, പറയിപ്പിക്കും. വെറുതെ ഒന്നുമല്ല. അത്രയും കഠിന പീഡനം, പുഴുവായ കൃമിയായ ഒരു ശ്വാസത്തിന് മാത്രം വിലയുള്ളതായ മനുഷ്യരിൽ നിന്ന് യേശു സഹിച്ചത് എങ്ങനെയെങ്കിലും അവരെ ഉദ്ധരിക്കാൻ പറ്റുമെന്നുള്ള ദൈവത്തിൻ്റെ ക്ലൈമാക്സ് വരെയുള്ള നോട്ടമാണ്, സ്നേഹമാണ്, അതിൻ്റെ പ്രകടനമാണ്. അപ്പോൾ ഈ മൂന്ന് ലോകം, സ്വർലോകത്തിൽ ദൈവം, ഭൂലോകത്തിൽ മനുഷ്യർ, അതോ ലോകത്തിൽ പാതാളവരുടെ പാർപ്പിടം, മരിച്ചുപോയവരുടെ പാർപ്പിടം പാതാളം. അതിൽ തന്നെ രണ്ട് ഭാഗമുണ്ട്. സമയം പോകുന്നത് കൊണ്ട് അത് വിശദീകരിക്കാൻ എളുപ്പമല്ല. ഓരോ വാക്കിൽ ഒരു ഭാഗം പാവികൾ മരിച്ചാൽ പോകുന്ന ഇടം, മറ്റൊരു ഭാഗം വിശുദ്ധന്മാർ മരിച്ചാൽ പോകുന്നൊരിടം. ബൈബിളിൽ രണ്ട് തരം ആൾക്കാരേ ഉള്ളൂ. മതങ്ങളെന്ന പ്രസ്താവന ബൈബിളിൽ ആ നിലയിലില്ല. രണ്ട് തരം ആൾക്കാരിൽ ഒരു കൂട്ടർ പാവികൾ, ഒരു കൂട്ടർ വിശുദ്ധന്മാർ. അതെന്താ അങ്ങനെ വന്നു? ഒരു വാക്ക്, പാവികളിൽ നിന്ന് മനസ്സാന്തരപ്പെട്ട് ദൈവാത്മാവിനാൽ വീണ്ടും ജനിച്ച് കർത്താവിന് വേണ്ടി ജീവിക്കാൻ മുന്നോട്ട് വന്നവർ വിശുദ്ധന്മാർ, ദൈവമക്കൾ. അവർക്ക് പോകാൻ ഒരു സ്ഥലം പാതാളത്തിൽ, അത് വിശ്രമസ്ഥലം എന്നാണ് അതിൻ്റെ പേര്. വിശ്രമസ്ഥലത്ത് വിശുദ്ധന്മാരും യാതനാ സ്ഥലത്ത് പാപികളും. അതാണ് പാതാളം. പാതാളം, ഭൂലോകം, സ്വർലോകം, അല്ലെങ്കിൽ അധോലോകം, ഭൂലോകം, സ്വർലോകം. ആ അങ്ങനെ ഈ ഭൂലോകത്തിലുള്ള മനുഷ്യൻ പറഞ്ഞു, ഞങ്ങൾ ജ്ഞാനികളാണ്, ഞങ്ങൾക്ക് ഹൈ ലെവൽ വിദ്യാഭ്യാസമാണ്, ശാസ്ത്രീയ നേട്ടങ്ങളൊക്കെ ഞങ്ങളുടെ കണ്ടുപിടിച്ചതാണ്. അങ്ങനെ അങ്ങനെ ഒരുപാട് ഔന്നത്യങ്ങൾ അവർക്ക് പറയാനുണ്ട്. അവർ പറയുന്നത് സത്യവുമാണ്. ആരും ഇതിനെ ഗണ്ണിക്കാൻ തയ്യാറില്ല. ഞങ്ങളെപ്പോലുള്ളൊരു അശേഷം തയ്യാറല്ല. പിന്നെ എന്താണ് പ്രശ്നം? ദൈവം പറയുന്നു അവർ ജ്ഞാനികളെന്ന് പറയുന്നു, പക്ഷെ അവർ വിവേകമില്ലാത്ത കൃതി ഇരുണ്ടുപോയി. അവർ ദൈവത്തെ, അക്ഷയനായ ദൈവത്തെ, ക്ഷയമുള്ള മനുഷ്യൻ, നാൽക്കാലി, ഇഴജാതി എന്നിവയുടെ രൂപസാദൃശ്യമാക്കി മാറ്റിക്കളഞ്ഞു. ദൈവത്തെ മാറ്റിക്കളഞ്ഞ രീതി വായിക്കാനത് കഴിയുമോ? ഇരുപത്തിമൂന്നാമത്തെ വാക്യം,
അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ
റോമാലേഖനം ഒന്നിൻ്റെ ഇരുപത്തിമൂന്നാണ് വായിക്കുന്നത്, കേട്ടോളൂ.
അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ അവർ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജാതി എന്നിവയുടെ രൂപസദൃശ്യമായി മാറ്റിക്കളഞ്ഞു.
ആ ആ ഇതാണ് അവരുടെ പേരിലുള്ള ചാർജ്. അതാണ് ഹൃദയം ഇരുണ്ടു പോയതിൻ്റെ അടയാളം, പ്രത്യക്ഷീകരണം അതാണ്. ആ ദൈവത്തെ, അവൻ അക്ഷയനായ ദൈവമാണ്, തേജോമയനായ ദൈവമാണ്, സൃഷ്ടിച്ച ദൈവമാണ്. ആദാമിനെ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ട്, മണ്ണ് കൊണ്ടുണ്ടാക്കിയവനെ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ട് ജീവനില്ലാതെ ഡെഡ് ബോഡി പോലെ കിടക്കുമ്പോൾ ഈ മഹാദൈവം കുനിഞ്ഞ് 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 എന്ന് അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതിയപ്പോൾ അവൻ ഇമ വെട്ടി ഇമ വെട്ടി കണ്ണു തുറന്നു. കണ്ണു തുറന്നു നോക്കിയപ്പോൾ ആദ്യം കണ്ടത് ഹൗവയല്ല, ഹൗവയെന്നില്ലല്ലോ. ആദ്യം കണ്ടത് തോട്ടമല്ല, തോട്ടമൊന്നായിട്ടില്ലല്ലോ. ആദ്യം കണ്ടത് മറ്റും ജീവജാലങ്ങൾ ഒന്നിനെയുമല്ല. ഇമ വെട്ടി ഇമ വെട്ടി ഇമ വെട്ടി കണ്ണു തുറന്നപ്പോൾ അവൻ്റെ മുമ്പിൽ നിൽക്കുന്നത് പ്രപഞ്ച ചക്രവർത്തിയായ മഹാദൈവമായിരുന്നറിയാമോ? അവൻ ആദ്യം കണ്ടത് മഹാദൈവത്തെയാണ്, ഈ ചക്രവർത്തിയാണ് കണ്ടവൻ. അങ്ങനെ കണ്ട ദൈവത്തെ അവൻ്റെ തലമുറ പിന്നോട്ട് വന്നപ്പോൾ ചെയ്തു വെച്ച പണിയാണ് അക്ഷയനായ ദൈവത്തിൻ്റെ തേജസ്സിന് ക്ഷയമുള്ള മനുഷ്യൻ, നാൽക്കാലി, ഇഴജാതി എന്നിങ്ങനെ വ്യത്യസ്തമായിരിക്കുന്ന മറ്റ് മൃഗജാലങ്ങളുടെ സ്വഭാവത്തിലേക്ക് അവരെ വഴിമാറ്റിക്കളഞ്ഞു. ദൈവത്തെ ഇങ്ങനെ ആക്കിക്കളഞ്ഞു. അവരുടെ വിവേകമില്ലാത്ത കൃതി ഇരുണ്ടുപോയി. വായിൽ പറയുന്ന ഞങ്ങൾ ജ്ഞാനികൾ, ദൈവം പറയുന്ന മൂഢന്മാർ. ആരാ അംഗീകരിക്കാത്? അയ്യോ എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ആരും അംഗീകരിച്ചില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. നഷ്ടം പറയുന്നവർക്കല്ല, നഷ്ടം ദൈവത്തിനല്ല, നഷ്ടം അവരവർക്ക് തന്നെയാണേ.
അവരവർക്ക് തന്നെയാണ് പറഞ്ഞില്ലെന്ന് വരരുത്, അറിഞ്ഞിരുന്ന അറിഞ്ഞിരുന്നില്ലെന്ന് പറയാനിട വരരുത്. ഇതാണ് സംഭവം. സെന്റ് പോൾ, പൗലോസ് എന്ന് പറയുന്നതിൻ്റെ അത്ര വിദ്യാഭ്യാസം ഉള്ളവരാരും ഇന്ന് ഭൂമിയിലില്ല. ദൈവത്താൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞ, രൂപാന്തരം പ്രാപിച്ചു കഴിഞ്ഞ, ദൈവാത്മാവിനാൽ നിറയപ്പെട്ട് കഴിഞ്ഞ, ദൈവ വെളിപ്പാടുകളെ ലഭിച്ചതായ തനിക്ക് കാര്യം മനസ്സിലായപ്പോൾ കർത്താവ് പറഞ്ഞു, നീ ഇതിങ്ങനെ എഴുതി വെക്കണം. കാരണം നീ കഴിഞ്ഞ് നിൻ്റെ തലമുറ കഴിയുമ്പോൾ, ഇന്നത്തെ ഈ സഭയുടെ കാലഘട്ടം കഴിയും, തലമുറകൾ കഴിയുമ്പോൾ പിന്നെ വരുന്നവർക്ക് അറിയണ്ടേ ഇവരുടെ ഹൃദയം എങ്ങനെയാണെന്നുള്ളത്. ഞാനിങ്ങനെ പറഞ്ഞാലോ നിങ്ങൾക്ക് മനസ്സിലാകുമോ? ഇവിടെ എല്ലാ ഹൃദയങ്ങളെ ദൈവം സ്കാൻ ചെയ്തു. ആ സ്കാൻ ചെയ്തു. സ്തോത്രം, സ്തോത്രം. സ്കാനിങ്ങിന് എന്ത് പേര് വേണമെങ്കിലും കേട്ടോ, സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് പറ ഹൃദയം പറയുന്നത് ഞങ്ങളത്ര കുറഞ്ഞ പുള്ളികളല്ല, ഞങ്ങൾക്ക് കാര്യങ്ങളറിയാം, ഞങ്ങളെ ആരും പഠിപ്പിക്കുകയും വേണ്ട. അപ്പോൾ അതിപ്പോൾ ഞാൻ ചില സമയത്ത് പറയാറുള്ളത് പോലെ ഹൈസ്കൂളിലേക്ക് എട്ടാം ക്ലാസ്സിലേക്ക് കാലെടുത്ത് വെച്ച കൊച്ചു പറഞ്ഞു, അമ്മയോടും മറ്റുള്ളവരോടും പറഞ്ഞു, ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം. കൂട്ടുകാരോടും പറഞ്ഞു, ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം, ഞങ്ങളിത് ഇതുവരെ പത്ത് വർഷം പഠിച്ചതാണ്, പത്ത് വർഷം ഞങ്ങൾ പഠിച്ചു. നീ ഇപ്പം എന്ത് ചെയ്യുന്നു? ഇപ്പം എന്ത് ചെയ്യുന്നു? അപ്പം ഞാൻ എട്ടാം ക്ലാസ്സിൽ എൻ്റെ പപ്പേനെ ചേർത്തിരിക്കുന്നു. ഓ ശരി. അപ്പോൾ പത്ത് വർഷം പഠിച്ചിട്ടാണ് എട്ടാം ക്ലാസ്സിലെത്തിയത്. എൻ്റെ കുഞ്ഞേ, നിൻ്റെ പഠിത്തത്തിൻ്റെ ആദ്യ ഭാഗം എവിടെ എത്തി? എവിടെ എത്തി? നീ നിങ്ങൾക്ക് എത്ര വർഷം പഠിക്കണം മുമ്പോട്ട്? ഇന്നത്തെ സർക്കാരിൻ്റെ ലെവലിൽ, സർക്കാരിൻ്റെ വീക്ഷണത്തിൽ നീ ഒരു ക്വാളിറ്റി ഉള്ളവനാണെന്ന് പറയണമെങ്കിൽ എത്ര എത്ര വരെ പഠിക്കണം നീ? അപ്പം നിൻ്റെ പഠനം എവിടെ എത്തിയിട്ടേ ഉള്ളൂ എന്ന് ഞാനിങ്ങനെ കേൾവിക്കാർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി പറയാറുള്ളത് പോലെ ചുരുക്കി അങ്ങ് പറയട്ടെ. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ, ദൈവത്തിന് സ്തോത്രം. അല്പനർത്ഥം കിട്ടിയപ്പോൾ അർദ്ധരാത്രി കൊട പിടിച്ചതുപോലെ എല്ലാം അറിഞ്ഞു അറിയാം എന്ന ഭാവം ഒഴിവാക്കിയിട്ട് അറിയേണ്ടത് നീ അറിഞ്ഞാൽ നീ ദൈവത്തെ അറിയും. അറിയേണ്ടത് നീ അറിഞ്ഞാൽ നീ നിന്നെ അറിയും. നിന്നെയും ദൈവത്തെയും നീ അറിഞ്ഞാൽ നിൻ്റെ അലച്ചിൽ മാറും. തൊഴിലുറപ്പിന് പോകുന്നവരാണെങ്കിലും അലച്ചിൽ മാറും. ഒരു തൊഴിലും ചെയ്യാത്തവരാണെങ്കിലും അലച്ചിൽ മാറും. വലിയ ജോലി ചെയ്യുന്നവരാണെങ്കിലും സ്വസ്ഥത വരും, സമാധാനം വരും, വീട്ടിൽ ഒരു സന്തോഷം വരും വരും. കാരണം മഹാരാജാവാണ് കൂടെ വന്നത്.
സ്വർലോകത്തിൻ്റെ, ഭൂലോകത്തിൻ്റെ, അധോലോകത്തിൻ്റെ രാജാവായ മഹാരാജാവാണ് കൂടെ വന്നത്. ഹാ, അങ്ങേരുടെ സാന്നിധ്യം അറിയുമ്പോൾ പിന്നെ അവിടെ എന്ത് അസ്വസ്ഥത, പിന്നെ അവിടെ എന്ത് ഇരുട്ട്. അവിടെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇരുട്ടിനും അന്ധതമസിനും എൻ്റെ മുമ്പിൽ ഒളിക്കാൻ ഇടമില്ല. എൻ്റെ കണ്ണിനതെല്ലാം കാണും. അവൻ്റെ സാന്നിധ്യം ചൈതന്യമുള്ള സാന്നിധ്യമാണ്. അവൻ്റെ സാന്നിധ്യം വിടുതലുള്ള സാന്നിധ്യമാണ്. അവൻ്റെ സാന്നിധ്യം സ്വസ്ഥ നൽകുന്ന സാന്നിധ്യമാണ്. അവൻ്റെ സാന്നിധ്യം സമാധാനം നൽകുന്ന സാന്നിധ്യമാണ്. അവൻ്റെ സാന്നിധ്യം പ്രത്യാശ നൽകുന്ന സാന്നിധ്യമാണ്. അവൻ്റെ സാന്നിധ്യം ഭാവിയുടെ ദർശനം നൽകുന്ന സാന്നിധ്യമാണ്. ആ സാന്നിധ്യമുള്ളവൻ കൂടെ വന്നു, കൂടെ വന്നു. അറിയേണ്ടതറിഞ്ഞാൽ ദൈവത്തെ അറിയും. ദൈവത്തെ അറിഞ്ഞാൽ നീ നിന്നെ അറിയും. ജീവിതം പാടെ മാറും. ഏത് ഉയർന്ന നിലവാരത്തിലുള്ള ആളായാലും വേണ്ടില്ല. ഞാൻ ആരെയും അഡ്രസ്സ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. അത് ശരിയായ രീതിയല്ലാത്തതുകൊണ്ട് ഇഷ്ടപ്പെടാത്തത്. ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കട്ടെ, അവസാനിപ്പിക്കട്ടെ. ഇന്നത്തെ ലോകം ഇങ്ങനെ പോകുന്നതിൻ്റെ കാരണം, അല്ലെങ്കിൽ ഈ രാഷ്ട്രീയക്കാരും ഭരണാധികാരും എല്ലാം കൂടി കൂട്ടിക്കുഴച്ചെടുത്താൽ കിട്ടുന്ന സത്ത് എന്നാന്ന് ഞാൻ പ്രസ്താവിക്കുന്നില്ല. പോകട്ടെ, എൻ്റെ അടിസ്ഥാന കാരണം പറഞ്ഞ് അവസാനിപ്പിക്കാം. ആദാമിൻ്റെ ബാക്കി കാര്യവും ഏദൻ തോട്ടത്തിൻ്റെ കാര്യവും അടുത്ത ആഴ്ച പറയാം, അടുത്ത എപ്പിസോഡിൽ. രണ്ട് തിമോത്തിയോസ് മൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം ഇതാ കേട്ടോളൂ. ഇന്നത്തെ ലോകത്തിൻ്റെ ഗതിയുടെ കാരണം കൃത്യം, പദ്യം, വ്യക്തം, സ്ഫുടം. വായിച്ചോളൂ.
അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്നറിക.
യെസ്,
മനുഷ്യർ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും വമ്പു പറയുന്നവരും അഹങ്കാരികളും ദൂഷകന്മാരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും നന്ദി കെട്ടവരും അശുദ്ധരും വാത്സല്യമില്ലാത്തവരും ഇണങ്ങാത്തവരും ഏഷണിക്കാരും അജിതേന്ദ്രിയന്മാരും ഉഗ്രന്മാരും സൽഗുണദോഷികളും ദ്രോഹികളും ധാർഷ്ട്യക്കാരും നിഗളികളുമായി ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ച് അതിന്റെ ശക്തി ത്യജിക്കുന്നവരുമായിരിക്കും.
ആ മതി. ആ ആ അടുത്ത വാക്കോളൂ.
അങ്ങനെയുള്ളവരെ വിട്ടൊഴിയുക.
ആ അങ്ങനെയുള്ളവരെ വിട്ടൊഴിയുക, അങ്ങനെയുള്ളവരെ വിട്ടൊഴിയുക, വേഷഭക്തിക്കാരെ വിട്ടൊഴിയുക, ഇത്തരം സ്വഭാവശീലമുള്ളവരെ വിട്ടൊഴിയുക, ഇച്ചിരി മാറി നിൽക്കുക, ഇച്ചിരി വിട്ടു നിൽക്കുക, ഇച്ചിരി അകലം പാലിക്കുക. ആവശ്യമുള്ളവരും താല്പര്യമുള്ളവരും പിന്നീട് വായിക്കുക. രണ്ട് തിമോത്തിയോസ് മൂന്നാം അധ്യായത്തിന് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യം വായിക്കുക. ഇത് അന്ത്യകാലത്തിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ കൃപായുഗത്തിൻ്റെ സമാപനം, കൃപായുഗത്തിൻ്റെ അന്ത്യം, കൃപായുഗത്തിൻ്റെ ആ ആ ഒടുവിലത്തെ പീരീഡിലേക്ക്, നാളുകളിലേക്ക് വന്നിരിക്കുന്നു. ഇതേ ഇവിടെ പ്രതീക്ഷിക്കാനുള്ളൂ, ഇതേ സംഭവിക്കാൻ പോകുന്നുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്വഭാവക്കാരും ഇങ്ങനെയുള്ള മനുഷ്യരുമായിരിക്കുന്നതുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള രണ്ടു പേർ തമ്മിൽ ഇണങ്ങുന്നില്ല. പുറമെ ഇണക്കം കാണിച്ചാലും അകമേ ഇണക്കമില്ല.
രണ്ട് പാർട്ടിക്കാർ തമ്മിൽ ഒത്തുകൂടിയാലും അവർ തമ്മിൽ ഇണങ്ങുകയില്ല. കാരണം ഇതാണ് കാര്യവും കാരണവും. മുമ്പേ തന്നെ പ്രവാചകൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അവർ പുരുഷ ബീജത്താൽ തമ്മിൽ ഇടകലരുമെങ്കിലും ഇരുമ്പും കളിമണ്ണും തമ്മിൽ യോജിക്കാതിരിക്കുന്നത് പോലെ ഇവർ തമ്മിൽ ചേരുകയില്ല, ഇവർ തമ്മിൽ ചേരുകയില്ല എന്ന് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം എഴുതപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഇവർ തമ്മിൽ ചേരുകയില്ല. ഏത് സംഘം കൂടിയാലും ഏത് ടീമുണ്ടാക്കിയാലും എന്തുണ്ടാക്കിയാലും ഇത് നന്നായി പോകത്തില്ല, പോകത്തില്ല, പോകത്തില്ല. ഞങ്ങൾക്കറിയാം, ഞങ്ങളെപ്പോലുള്ളവർക്ക് കൃത്യമറിയാം, വ്യക്തമറിയാം. അതുകൊണ്ട് നിങ്ങളും അറിയാനിടയാകട്ടെ, ദൈവത്തിന് ഭൂമിയിൽ എന്തുണ്ട്? ദൈവത്തിനൊരു ഏദൻ തോട്ടത്തെ ഞാൻ കാണിച്ചു തന്നു. ബാക്കി പിന്നെ അടുത്ത എപ്പിസോഡിൽ. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഈ സന്ദേശം കേട്ടവരായ ഈ പ്രിയപ്പെട്ടവരോട് ദൈവത്തെയും ദൈവത്തിൻ്റെ പ്രവൃത്തിയെയും കുറിച്ച് ചൂണ്ടിക്കാണിച്ച കാര്യം പരിശുദ്ധാത്മാവാം കർത്താവേ വീണ്ടും വീണ്ടും അവരെ ഓർമ്മപ്പെടുത്തിയിട്ട് ആ വേദഭാഗം വായിച്ചു നോക്കി തങ്ങളെ തന്നെ തിരിച്ചറിയുവാൻ കൃപ നൽകണമേ, കൃപ നൽകണമേ. ജ്ഞാനികൾ എന്ന ആ ഉൾബോധത്തിൻ്റെ കർത്താവെ ഉന്നത ഭാവത്തിൽ നിന്നവരെ വിടുവിച്ചിട്ട് ദൈവത്തിങ്കിലേക്ക് വരാൻ അവരെ ഒരുക്കണമേ. അക്ഷയനായ ദൈവത്തിൻ്റെ തേജസ്സിനെ ക്ഷയമുള്ള മനുഷ്യൻ, നാൽക്കാലി, ഇഴജന്തുക്കൾ എന്നിവ രൂപ സാദൃശ്യമാക്കി മാറ്റിക്കളഞ്ഞ് അവിടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടു പോയിരിക്കുന്നെങ്കിൽ വെളിച്ചം കടന്നു ചെല്ലുവാൻ ഈ വചനത്തിൻ്റെ ശക്തിക്ക് മുഖാന്തരമാകട്ടെ, മുഖാന്തരമാകട്ടെ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി, നന്ദി. ഇവരെല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. God bless you.